നമസ്കാരം എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും cinema cinema എന്ന യൂട്യൂബ് ചാനലിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്ക് മുമ്പിൽ വന്നിരിക്കുന്നത് മലയാളത്തിൽ ഇപ്പോൾ വലിയ ഹിറ്റായി മാറിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഹിറ്റായി മാറിയ രണ്ട് ചിത്രങ്ങളുടെ മൂന്നാം വാരത്തിലേക്ക് കടന്ന് ഇപ്പോഴും സക്സസ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന രണ്ട് ചിത്രങ്ങളുടെ ബോക്സ് ഓഫീസ് കണക്കുകൾ ഒരു താരതമ്യത്തിലൂടെ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ചെയ്യുന്നത്. ചിത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾ ടൈറ്റിൽ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും. കിഷ്കിന്ധാ കാണ്ഡം, അതുപോലെ തന്നെ അജയന്റെ രണ്ടാം മോഷണം അഥവാ എ ആർ എം എന്നീ രണ്ട് ചിത്രങ്ങളാണ്. ഒന്ന് ആസിഫ് അലി നായകനായിട്ട് വന്നതും ഒന്ന് ടൊവിനോ തോമസ് നായകനായിട്ട് വന്ന ചിത്രങ്ങളാണ്. ആദ്യ വാരത്തിൽ നമുക്ക് എല്ലാവർക്കും അറിയാം എ ആർ എം വലിയ ഒരു മാർജിനിൽ മുന്നേറുന്നത് കാണാൻ സാധിച്ചു. എന്നാൽ രണ്ടാം വാരത്തിലേക്ക് കടക്കുമ്പോൾ കളി മാറുന്നുണ്ടായിരുന്നു. കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ടാം വാരത്തിലെ കണക്കുകൾ നോക്കുമ്പോൾ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന ചിത്രത്തേക്കാൾ കൂടുതൽ കണക്ക് അല്ലെങ്കിൽ കളക്ഷൻ നമ്മുടെ കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ നേടുകയുണ്ടായി. മൂന്നാം വാരത്തിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നുള്ള കാര്യം കണ്ടു തന്നെ അറിയേണ്ടതാണ്. വേൾഡ് വൈഡ് കളക്ഷനിൽ വലിയ ഒരു അന്തരം ഇപ്പോൾ ഇപ്പോൾ നിലവിലെ ടോട്ടൽ കളക്ഷനിൽ രണ്ട് ടീമുകളും തമ്മിൽ നല്ല അന്തരമുണ്ട്. ഏകദേശം ഇരുപത്തിയഞ്ച് കോടി രൂപയ്ക്ക് മുകളിലാണ് എ ആർ എം എന്നുണ്ടെങ്കിൽ രണ്ടാം വാരത്തിൽ വലിയ ഒരു ഗ്യാപ്പ് തന്നെ കിഷ്കിന്ധാ കാണ്ഡം മുന്നിൽ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. വലിയൊരു ഗ്യാപ്പിന് കിഷ്കിന്ധാ കാണ്ഡം മുന്നിൽ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേ ഗ്യാപ്പ് മൂന്നാം വാരവും പിന്തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അജയന്റെ രണ്ടാം മോഷണം എന്ന് പറയുന്ന സിനിമയുടെ ഫൈനൽ കളക്ഷനേക്കാൾ മുകളിലേക്ക് കിഷ്കിന്ധാ കാണ്ഡം വന്നാലും അത്ഭുതപ്പെടാനില്ല. അതേ രീതിയിൽ തന്നെയാണ് കണക്കുകൾ പോകുന്നത്. അപ്പൊ നമുക്കൊന്ന് ആ ഒരു കണക്കുകളൊന്ന് പരിശോധിച്ച് നോക്കാം. അതിനു മുമ്പ് ചെറിയൊരു റിക്വസ്റ്റ്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത്, അതല്ല ഇനിയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ നിങ്ങളോട് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. ഓക്കെ, അപ്പൊ നമുക്ക് നേരെ കാര്യത്തിലേക്ക് കടക്കുകയാണെങ്കിൽ കിഷ്കിന്ധാ കാണ്ഡം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ആദ്യ ദിവസം വെറും നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് നേടാൻ സാധിച്ചത്. കിഷ്കിന്ധാ കാണ്ഡം നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ നേടി എന്ന് പറയുമ്പോൾ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ, അതേ ഓണത്തിന് റിലീസ് ചെയ്ത കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ ദിവസം അറുപത്തിയഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷൻ ഉണ്ടായിരുന്നു എന്നുള്ളത് ഓർക്കുക. അതൊരു പ്യുവർ ആക്ഷൻ സിനിമയായിരുന്നു. ഇത് എന്തായിരിക്കും എന്നുള്ളതിനെ പറ്റി ഒരു ഐഡിയയും ഉണ്ടായിരുന്നില്ല ആളുകൾക്ക് എന്നുള്ളത് സത്യമാണ്. മാത്രമല്ല ആസിഫ് അലി തുടർച്ചയായിട്ട് കുറേ കച്ചറ പടങ്ങൾ അഭിനയിച്ച് ഒരു ദിവസം പോലും ഓടാത്ത സിനിമകളിലൊക്കെ അഭിനയിച്ച് നിൽക്കുന്ന ഒരു സമയത്താണ് കിഷ്കിന്ധാ കാണ്ഡം എന്ന് പറയുന്ന സിനിമ റിലീസ് ചെയ്യുന്നത്. അതിൻ്റെതായിട്ടുള്ള ഒരു ക്ഷീണം ആ സിനിമയ്ക്ക് തുടക്ക ദിവസം ഉണ്ടായിരുന്നു. എന്നാൽ ആ എ ആർ എം എന്ന് പറയുന്ന അങ്ങനെയല്ല. കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് വലിയ രീതിയിലുള്ള ഒരു ഹൈപ്പിൽ നിൽക്കുന്ന സിനിമയ്ക്ക് അതിന്റെ ഹൈപ്പിന് നീതി പുലർത്താൻ സാധിക്കുന്ന രീതിയിലുള്ള ഒരു കളക്ഷൻ ആദ്യ ദിവസം നേടിയെടുക്കാൻ സാധിച്ചു. രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ ആദ്യ ദിവസം ആ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചു. ഒന്ന് ആലോചിക്കുക, നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഇപ്പുറ രണ്ടാം ദിവസം രണ്ടാമത് രണ്ട് കോടി തൊണ്ണൂറ് ലക്ഷം രൂപ, വലിയ ഒരു മാറ്റം ആ സിനിമ നേടിയെടുക്കുന്ന സാധി കാണാൻ സാധിക്കും. എന്നാൽ ആദ്യ ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ കിഷ്കിന്ധാ കാണ്ഡത്തിന് നല്ല രീതിയിലുള്ള റിപ്പോർട്ടുകൾ വരികയുണ്ടായി. അതോടുകൂടി പയ്യെ പയ്യെ കളക്ഷൻ കയറുന്നത് കാണാൻ സാധിക്കും. രണ്ടാം ദിവസം അറുപത്തിയഞ്ച് ലക്ഷം രൂപ കിഷ്കിന്ധാ കാണ്ഡം നേടിയപ്പോൾ രണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുമായി എ ആർ എം വലിയ ശക്തമായിട്ട് തന്നെ പിടിച്ചു നിൽക്കുന്നത് കാണാൻ സാധിക്കും.
മൂന്നാം ദിവസം ശനിയാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ കളക്ഷൻ മാറുമ്പോൾ നാല് കോടിയായിട്ടാണ് എ ആർ എമ്മിന്റെ കളക്ഷൻ ഉയരുന്നത്. രണ്ട് കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് നാല് കോടിയിലേക്ക് എ ആർ എം ചാടുമ്പോൾ അറുപത്തിയഞ്ച് ലക്ഷം രൂപയിൽ നിന്ന് കൃത്യം അതിന്റെ ഡബിളായിട്ട് ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയിലേക്ക് കിഷ്കിന്ധാകാണ്ഡം മാറുന്നുണ്ട്. ഞായറാഴ്ചയിലേക്ക്, ആദ്യത്തെ ഞായറാഴ്ചയിലേക്ക് വരുമ്പോൾ ഒരു കോടി തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ കളക്ഷൻ ഉയരുമ്പോൾ നാല് കോടി അറുപത് ലക്ഷം രൂപയായിട്ട് എ ആർ എമ്മിന്റെ കളക്ഷൻ ഉയരുന്നു. എ ആർ എം വലിയ ഒരു പിടിവിട്ട അവസ്ഥയിൽ എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ആദ്യ വാരം കുതിച്ചു ചാടിയത്. നമുക്കെല്ലാവർക്കും അതിനെപ്പറ്റി അറിയാവുന്നതായിരിക്കും. നിങ്ങൾ ആ സമയത്ത് സിനിമ കാണാൻ നോക്കിയിരുന്നെങ്കിൽ ടിക്കറ്റ് ഓരോരുത്തും കിട്ടാത്തൊരവസ്ഥയിലായിരുന്നു എ ആർ എം ആ സമയത്തൊക്കെ പോയിക്കൊണ്ടിരുന്നത്. അഞ്ചാം ദിവസത്തേക്ക് വരുമ്പോൾ അഞ്ചാം ദിവസവും അവധി ദിവസമായിരുന്നു. രണ്ട് കോടി അൻപത് ലക്ഷം രൂപയിലേക്ക് കിഷ്കിന്ധാകാണ്ഡം ഉയരുമ്പോൾ നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് എ ആർ എം ചാടുന്നത് കാണാൻ സാധിക്കും. എന്നാൽ ആറാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ കളക്ഷൻ പിന്നെയും കൂടുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ എ ആർ എമ്മിന്റെ കളക്ഷൻ പയ്യെ കുറയുന്നത് കാണാൻ സാധിക്കും. കൃത്യമായിട്ട് പറഞ്ഞാൽ നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിൽ നിന്ന് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് അവിടെ ഒരു ഇടിവ് സംഭവിക്കുന്നു. മറ്റിടത്ത് പത്ത് ലക്ഷം രൂപയുടേതാണെങ്കിൽ പോലും ഒരു ഉയർച്ചയാണ് സംഭവിക്കുന്നതെന്ന് കാണാൻ സാധിക്കും. ഏഴാം ദിവസത്തേക്ക് വരുമ്പോൾ രണ്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ കളക്ഷൻ ചെറുതായിട്ട് കുറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ രണ്ട് കോടി എഴുപത് ലക്ഷം രൂപയായിട്ട്, അതായത് ഏകദേശം ഒരു കോടി ഇരുപത് ലക്ഷം രൂപയുടെ ഇടിവാണ് എ ആർ എമ്മിന്റെ കാര്യത്തിൽ ഏഴാം ദിവസം സംഭവിക്കുന്നത്. എട്ടാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് രണ്ട് കോടി മുപ്പത് ലക്ഷം രൂപയായിട്ട് വലിയ നഷ്ടമില്ലാതെ തന്നെ, അതായത് വലിയ ഇടിവില്ലാതെ തന്നെ ഏഴാം ദിവസവുമായി തട്ടിച്ച് നോക്കുമ്പോൾ വെറും അഞ്ച് ലക്ഷം രൂപയുടെ ഇടിവ് മാത്രമാണ് കിഷ്കിന്ധാകാണ്ഡത്തിന് സംഭവിച്ചത് എന്നുണ്ടെങ്കിൽ എ ആർ എമ്മിന് പിന്നെയും മുപ്പത് ലക്ഷം രൂപയുടെ ഇടിവ് സംഭവിച്ചുകൊണ്ട് എട്ടാം ദിവസം രണ്ട് കോടി നാൽപ്പത് ലക്ഷം രൂപയിലേക്ക് മാറുന്നത് കാണാൻ സാധിക്കും. അങ്ങനെ രണ്ട് സിനിമകളും ആദ്യ വാരം പിന്നിടുന്ന സമയത്ത് പതിനാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കിഷ്കിന്ധാകാണ്ഡം നേടിയെടുത്തപ്പോൾ ഇരുപത്തിയെട്ട് കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ ഓൾ ഇന്ത്യ കളക്ഷനും ഇരുപത്തിയഞ്ച് കോടി അറുപത് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസ് കളക്ഷനും കളക്ഷനുമായിട്ട് ഏകദേശം ഡബിൾ എന്ന് തന്നെ പറയാവുന്ന രീതിയിൽ എ ആർ എം വലിയ ശക്തമായിട്ട് തന്നെ മുന്നേറി നിൽക്കുന്നത് നമുക്ക് ഇവിടെ ആദ്യ വാരത്തെ കണക്കെടുക്കുമ്പോൾ കാണാൻ സാധിക്കും. രണ്ട് സിനിമയും അതോടൊപ്പം തന്നെ സൂപ്പർ ഹിറ്റ് എന്നുള്ള ഒരു ലേബലും ആ ഒരു സമയത്ത് തന്നെ നേടിയെടുത്തിരുന്നു. ഒൻപതാം ദിവസത്തേക്ക് വരുന്ന സൂപ്പർ ഹിറ്റ് എന്ന് പറയുമ്പോൾ സൂപ്പർ ഹിറ്റിലേക്ക് മാറുന്നു എന്നുള്ളൊരു ലേബൽ നേടിയെടുത്തിരുന്നു. കളക്ഷൻ ബേസ് വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ ബഡ്ജറ്റ് ബേസ് വെച്ച് നോക്കുമ്പോൾ ആദ്യ വാരത്തിലെ ഈ പതിനഞ്ച് പതിനാല് കോടി പതിനഞ്ച് ലക്ഷം രൂപ എന്ന് പറയുന്നത് തന്നെ കിഷ്കിന്ധാകാണ്ഡം പ്രോഫിറ്റിലേക്ക് എത്തിക്കാനായിട്ട് സഹായിച്ചിട്ടുണ്ടാവും. എന്നാൽ മുപ്പത് കോടിക്ക് മുകളിൽ ബഡ്ജറ്റ് വന്ന എ ആർ എം എന്ന് പറയുന്ന സിനിമയ്ക്ക് ആദ്യ വാരം ഇരുപത്തി എട്ട് പോയിന്റ് മൂന്ന് അഞ്ച് കോടി രൂപ മാത്രമാണ് ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നേടിയെടുക്കാൻ സാധിച്ച് പിന്നെയും പണം ഓടേണ്ടിയിരിക്കുന്നു. അങ്ങനെ നോക്കുമ്പോൾ രണ്ടാം രണ്ടാം വാരത്തിലേക്ക് നടക്ക കടക്കുന്ന സമയത്ത് ഓൾറെഡി സേഫ് സോണിലേക്ക് മാറിയ കിഷ്കിന്ധാ കാണ്ഡത്തിന് രണ്ടാം വാരം, അതായത് ഒമ്പതാം ദിവസം രണ്ട് കോടി അറുപത്തിയഞ്ച് ലക്ഷം രൂപ കളക്ഷൻ നേടിയെടുക്കാൻ സാധിക്കുമ്പോൾ കിഷ് എ ആർ എമ്മിന് ഒൻപതാം ദിവസം നേടിയെടുക്കാൻ സാധിക്കുന്നത് രണ്ട് കോടി മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. അതായത് ആദ്യമായിട്ട് എ ആർ എം എന്ന് പറയുന്ന സിനിമയ്ക്ക് മുകളിലേക്ക് കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ കളക്ഷൻ കടക്കുന്നത് ഒൻപതാം ദിവസമാണ്. ഏകദേശം മുപ്പത് ലക്ഷം രൂപയ്ക്ക് അധികം കളക്ഷൻ കിഷ്കിന്ധാ കാണ്ഡത്തിന് ഒൻപതാം ദിവസം നേടിയെടുക്കാൻ സാധിച്ചു. പത്താം ദിവസത്തേക്ക് വരുന്ന സമയത്ത് മൂന്ന് കോടി എൺപത് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ കളക്ഷൻ കുതിച്ചു ചാടുന്നത് കാണാൻ സാധിക്കും. എന്നാൽ അത്രയധികം കുതിച്ചു ചാട്ടം, അതായത് അവിടെ ഏകദേശം ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയുടെ ഉയർച്ചയാണ് കിഷ്കിന്ധാ കാണ്ഡത്തിൽ ഉണ്ടായത് എന്നുണ്ടെങ്കിൽ ഇപ്പുറത്തോട്ട് വരുന്ന സമയത്ത് ഏകദേശം എഴുപത് എഴുപത് എൺപത് കോടി രൂപ എൺപത് ലക്ഷം രൂപയുടെ ഉയർച്ച മാത്രമാണ് എ ആർ എമ്മിന്റെ കാര്യത്തിൽ സംഭവിക്കുന്നത്. കാരണം അത് ശനിയാഴ്ചയാണ്. മൂന്ന് കോടി പതിനഞ്ച് ലക്ഷം രൂപ മാത്രമാണ് കിഷ്കിന്ധ എ ആർ എമ്മിന് നേടിയെടുക്കാൻ സാധിച്ചത്. കിഷ്കിന്ധാ കാണ്ഡം മൂന്ന് കോടി എൺപത് ലക്ഷം രൂപ. പതിനൊന്നാം ദിവസത്തേക്ക് വരുന്ന സമയത്ത്, അതായത് രണ്ടാമത്തെ ഞായറാഴ്ചയിലേക്ക് വരുന്ന സമയത്ത് ആദ്യമായിട്ട് കിഷ്കിന്ധാ കാണ്ഡം നാല് കോടിക്ക് മുകളിലേക്ക് കളക്ഷൻ കയറുന്നു. നാല് കോടി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാ കാണ്ഡത്തിന്റെ കളക്ഷൻ കയറി നിൽക്കുമ്പോൾ മൂന്ന് കോടി അൻപത് ലക്ഷം രൂപ മാത്രമായിട്ട് എ ആർ എമ്മിന്റെ കളക്ഷൻ ഒതുങ്ങി നിൽക്കുന്നു. അതായത് ഏകദേശം ഒരു കോടി രൂപയുടെ തൊണ്ണൂറ്റിയഞ്ച് ലക്ഷം രൂപയുടെ ഡിഫറൻസ് അവിടെയും കിഷ്കിന്ധാ കാണ്ഡം മുന്നിൽ നിൽക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പന്ത്രണ്ടാം ദിവസം, അതായത് രണ്ടാമത്തെ വർക്കിംഗ് ഡേ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരു കോടി അറുപത് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാ കാണ്ഡം നിൽക്കുമ്പോൾ ഒരു കോടി മുപ്പത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് എ ആർ എമ്മിന് നേടിയെടുക്കാൻ സാധിച്ചത്. ഒരു കോടി മുപ്പത് മുപ്പത് ലക്ഷം രൂപയായിട്ട് പതിമൂന്നാം ദിവസം കിഷ്കിന്ധാ കാണ്ഡം പിടിച്ചു നിൽക്കുമ്പോൾ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ തന്നെ എ ആർ എമ്മിനും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് പതിമൂന്നാം ദിവസമാണ്. പിന്നീട് ഒൻപതാം ദിവസം കിഷ്കിന്ധാ കാണ്ഡം ഒന്നാം സ്ഥാനത്തേക്ക് കയറിയതിനു ശേഷം പതിമൂന്നാം ദിവസമാണ് ഒരേ ലെവലിലുള്ള കളക്ഷൻ വരുന്നത്. എന്നാൽ പതിനാലാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് ഒരു കോടി അഞ്ച് ലക്ഷം രൂപയായിട്ട് കിഷ്കിന്ധാ കാണ്ഡം നിൽക്കുമ്പോൾ ഒരു കോടി പത്ത് ലക്ഷം രൂപയായിട്ട് ഒരു അഞ്ച് ലക്ഷം രൂപയുടെയെങ്കിലും കളക്ഷൻ വ്യത്യാസത്തിൽ എ ആർ എം തന്നെ വീണ്ടും തിരിച്ച് ഒന്നാം സ്ഥാനത്തേക്ക് കയറുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതായത് പതിമൂന്ന് ദിവസം കഴിഞ്ഞ് പതിനാലാം ദിവസം എ ആർ എം ഒന്നാം സ്ഥാനത്തേക്ക് തിരിച്ചു കയറുന്നു. പതിനഞ്ചാം ദിവസത്തേക്ക് വരുന്ന സമയത്ത് തൊണ്ണൂറ് ലക്ഷം രൂപ മാത്രമാണ് കിഷ്കിന്ധാ കാണ്ഡത്തിന് നേടിയെടുക്കാൻ സാധിച്ചത് എന്നുണ്ടെങ്കിൽ ഒരു കോടി രൂപ നേടിയെടുക്കാൻ എ ആർ എമ്മിന് സാധിച്ചിട്ടുണ്ട്. രണ്ടാം വാരത്തിലെ കളക്ഷൻ രണ്ടാം വാരത്തിലെ മാത്രം കളക്ഷൻ നോക്കുമ്പോൾ കിഷ്കിന്ധാ കാണ്ഡത്തിന് പതിനഞ്ച് കോടി അൻപത്തി അഞ്ച് ലക്ഷം രൂപ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചപ്പോൾ പതിമൂന്ന് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമാണ് എ ആർ എമ്മിന് രണ്ടാം വാരം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് നേടിയെടുക്കാൻ സാധിച്ചത്. ഏകദേശം ഒന്നേ മുക്കാൽ കോടി രൂപയുടെ അധിക കളക്ഷൻ എ ആർ എമ്മിന് എ ആർ എമ്മിനേക്കാൾ കിഷ്കിന്ധാ കാണ്ഡത്തിന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ടാം വാരം നേടിയെടുക്കാൻ സാധിച്ചു. മൂന്നാം വാരത്തിലേക്ക് കടക്കുമ്പോൾ പതിനാറാം ദിവസം എൺപത്തി ഒൻപത് ലക്ഷം രൂപ മാത്രമാണ് കിഷ്കിന്ധാ കാണ്ഡത്തിന് നേടിയെടുക്കാൻ സാധിച്ചത്. എന്നാൽ തൊണ്ണൂറ്റിയെട്ട് ലക്ഷം രൂപയുമായിട്ട് ചെറിയ ഒരു മാറ്റത്തിൽ പതിനാറാം ദിവസവും എ ആർ എം തന്നെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു. ഇത്രയും ദിവസത്തെ പതിനാറ് ദിവസത്തെ കണക്കുകൾ നോക്കുമ്പോൾ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായി മുപ്പത് കോടി അൻപത്തി ഒൻപത് ലക്ഷം രൂപ നേടിയെടുക്കാൻ കിഷ്കിന്ധാ കാണ്ഡത്തിന് സാധിച്ചിട്ടുണ്ട്. എ ആർ എമ്മിനാവട്ടെ നാൽപ്പത്തി മൂന്ന് കോടി എട്ട് ലക്ഷം രൂപ നേടിയെടുക്കാനും സാധിച്ചിട്ടുണ്ട്. രണ്ടാം വാരത്തിലെ കുതിച്ചുചാട്ടം മൂന്നാം വാരത്തിലും കിഷ്കിന്ധാ കാണ്ഡം തുടരുകയാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു പതിമൂന്ന് കോടി രൂപയുടെ വ്യത്യാസം ഇനിയും ചെറുതായി തന്നെ വരുമെന്ന് തന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ കണക്ക് വെച്ചിട്ട് ഇരുപത്തി ഇന്നലത്തെ അല്ല മിനിങ്ങാന്നത്തെ കണക്ക് വെച്ചിട്ട് ഇരുപത്തി ഒന്ന് കോടി രൂപയോളം വിദേശ കളക്ഷൻ കിഷ്കിന്ധാ കാണ്ഡത്തിന് വന്നപ്പോൾ ഇരുപത്തിയേഴ് കോടി രൂപയ്ക്ക് അടുത്ത് എ ആർ എമ്മിനും വിദേശ കളക്ഷൻ വന്നിട്ടുണ്ട്. അവിടെയും എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, വലിയ ഒരു ഡിഫറൻസ് രണ്ടാം വാരത്തിൽ കിഷ്കിന്ധാ കാണ്ഡത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കേരള ബോക്സ് ഓഫീസിലും വിദേശ മാർക്കറ്റിലും മൂന്നാം വാരത്തിലും കിഷ്കിന്ധാ കാണ്ഡത്തിന് ആ ഒരു നേട്ടം കൊയ്യാൻ സാധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ വലിയ താമസമില്ലാതെ തന്നെ എ ആർ എമ്മിനേക്കാൾ മുകളിലേക്ക് കിഷ്കിന്ധാ കാണ്ഡം എത്തും തന്നെ വിശ്വസിക്കാം. എന്ന് തന്നെയാലും ഇതിനോടകം എ ആർ എം എഴുപത്തിയഞ്ച് കോടിക്ക് മുകളിലും കിഷ്കിന്ധാ കാണ്ഡം അൻപത് കോടിക്ക് മുകളിലും നേടിക്കഴിഞ്ഞിരിക്കുന്നു. രണ്ട് സിനിമകളും തട്ടിച്ച് നോക്കുമ്പോൾ എ ആർ എം എന്ന് പറയുന്ന സിനിമ ടൊവിനോ തോമസിന്റെ കരിയർ ബെസ്റ്റ് ഹിറ്റിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്നു. കിഷ്കിന്ധാ കാണ്ഡം ഓൾറെഡി ടൊവിനോ തോമ ആസിഫ് അലിയുടെ കരിയർ കരിയർ ബെസ്റ്റ് ഹിറ്റായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും കമന്റുകൾ താഴെ പ്രതീക്ഷിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.